വൈദിക ജീവിതം ചില ചിന്തകൾ. വിശുദ്ധ ജോൺ മരിയ വിയാനി രൂപതാ വൈദികരുടെ പ്രത്യേക മധ്യസ്ഥൻ. തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ സിംഹഭാഗവും കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചുകൊണ്ട് കുമ്പസാരത്തിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ മാസ്മരികതയും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ഒരു വിശുദ്ധൻ. ദൈവം ദാനമായി നൽകിയ പൗരോഹിത്യം ബാഹ്യമായ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മനുഷ്യമക്കളെ മാനസാന്തരാനുഭവത്തിലേക്ക് നയിക്കുകയാണ് തൻ്റെ ദൗത്യമെന്ന് തിരിച്ചറിഞ്ഞ ഒരു പുണ്യാത്മാവ്. പാപ സങ്കീർത്തന കൂദാശയിലേക്ക് കടന്നുവരുന്നവരിൽ സമ്പൂർണമായ മാനസാന്തര അനുഭവം ഉണ്ടാക്കുന്നതിനു വേണ്ടി സ്വയമേവ കഠിനമായ പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത കൃശഗാത്രനാണ്. സമകാലീന വൈദികരെയും ദൈവജനത്തെയും വിസ്മയിപ്പിച്ചുകൊണ്ട് എല്ലാവരും എഴുതിത്തള്ളിയ ആർസിലെ ആ ചെറിയ ഇടവക ദേവാലയത്തിലേക്ക് ദുർഘടമായ പാതകൾ ഏകനായി ചവിട്ടിക്കയറിച്ചെന്ന ആ വിശുദ്ധൻ്റെ അടുക്കൽ കുമ്പസാരിക്കുവാൻ വേണ്ടി മാത്രമായി താഴ്വാരങ്ങളിലെ മറ്റ് ഇടവകകളിൽ നിന്നുപോലും അനേകായിരങ്ങൾ തൻ്റെ ചുറ്റും വന്നുകൂടിയപ്പോഴും ആൾ ദൈവമായി മാറാതിരിക്കുവാനുള്ള എളിമ സ്വായത്തമാക്കിയവൻ. രൂപതാ വൈദികരിൽ നിന്ന് അൾത്താരയുടെ വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ട വൈദികനായ വിശുദ്ധ ജോൺ മരിയ വിയാനി ആധുനിക കാലഘട്ടത്തിലെ വൈദികരായ നമുക്ക് വിശുദ്ധിയുടെ പടവുകൾ താണ്ടാൻ പ്രചോദനവും പ്രേരണയുമാകട്ടെ. ഈ വിശുദ്ധന്റെ തിരുനാളിനോടനുബന്ധിച്ച് പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വൈദികൻ ഒരു മതനേതാവ് എന്നതിലുപരി ആത്മീയ വഴികാട്ടിയും ഉപദേശകനും ഒരുപറ്റം വിശ്വാസികളുടെ ഇടയനുമാണല്ലോ. അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആത്മീയ ഭൗതിക കാര്യങ്ങൾക്കായി സ്വന്തം ഇടവകയിലെയും മറ്റ് ഇടവകകളിലെയും ചിലപ്പോൾ മറ്റ് രൂപതകളിലെയും വിശ്വാസികൾ നമ്മെ സമീപിക്കുന്നതോടൊപ്പം സ്ഥലകാല ഭേദമന്യേ മറ്റ് മതസ്ഥരും പലവിധ ആവശ്യങ്ങൾക്കായി നമ്മുടെ അടുക്കൽ വരാറുണ്ട്. അതിനാൽ തന്നെ ഒരു വൈദികനിൽ ആത്മീയമായി ആഴപ്പെട്ടതും പ്രായോഗിക നൈപുണ്യമുള്ള ബഹുമുഖങ്ങളായ കഴിവുകളും ഗുണങ്ങളും സദാ ദൃശ്യമാകേണ്ടതുണ്ട്. തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ മികവുറ്റതും അർത്ഥസമ്പുഷ്ടവും സ്വാധീനം ചെലുത്തുന്നതുമാക്കുവാൻ അത്യന്താപേക്ഷിതമായി കാണപ്പെടേണ്ടുന്ന ചില ഗുണങ്ങൾ വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ യേശുവിൻ്റെ പ്രതിനിധികളും പ്രതിരൂപങ്ങളും ആകേണ്ടവരാണല്ലോ വൈദികർ. സ്വാഭാവികമായും യേശുവിൽ നിറഞ്ഞു നിന്നിരുന്ന കാരുണ്യം, ആർദ്രത, സ്നേഹം, ക്ഷമ, എളിമ എന്നിവയെല്ലാം മറ്റെല്ലാ കഴിവുകളോടും നന്മകളോടുമൊപ്പം ഓരോ വൈദികനിലും മുഴച്ചു നിൽക്കണമെന്ന് ആത്മീയ ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
ദൈവവചന പഠനവും അതിൻ്റെ ധ്യാനവും പ്രാർത്ഥനയും ഉൾച്ചേർന്ന ദൈവവുമായുള്ള ആഴമേറിയ ബന്ധം ഓരോ വൈദികനും നേടിയെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളൊരു ആത്മീയ അടിത്തറയാണ് പ്രതിസന്ധികളെ നേരിടാനുള്ള പ്രാപ്തിയും നിലനിൽപ്പിനുള്ള കൃപയും പൗരോഹിത്യ യാത്രയിലുള്ള വഴികാട്ടിയും ദൈവജനങ്ങളുടെ ആവശ്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും ക്രിയാത്മകമായി അതിനോട് പ്രത്യുത്തരിക്കുവാനും ഒരാളെ പ്രാപ്തനാക്കുന്നത്. മറ്റേതെല്ലാം കഴിവുകൾ ഉണ്ടായാലും അവയൊന്നും ഇതിന് പകരമാവില്ല. മനസ്സലിവും സഹാനുഭൂതിയും കരുണയും ഒരു വൈദികനിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഇവയുണ്ടെങ്കിലേ നമ്മെ സമീപിക്കുന്നവരെ ശ്രദ്ധാപൂർവം കേൾക്കുവാനും അവരെ പൂർണ്ണമായി മനസ്സിലാക്കാനും അവർ നേരിടുന്ന ഗൗരവതരമായ പ്രശ്നങ്ങളെ അവയർഹിക്കുന്ന വികാരത്തോടെ ഉൾക്കൊള്ളുവാനും കഴിയുകയുള്ളൂ. അവരുടെ ആവശ്യങ്ങൾ മുഴുവനും സാധിച്ചു കൊടുക്കുവാനോ നിറവേറ്റുവാനോ കഴിഞ്ഞില്ലെങ്കിലും നാം അവരോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധം സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ തന്നെ അത് അവർക്ക് സമാധാനം നൽകും. മോശയെപ്പോലെ ഒരു വലിയ ദൈവജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തവൻ എന്ന നിലയിൽ നേതൃത്വ പാടവത്തിന് വൈദിക ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ദേവാലയത്തിലെ ഗുണമേന്മയുള്ള ആരാധനാക്രമങ്ങളിലൂടെയും ഇടവകയിലെ മറ്റ് അജപാലന ശുശ്രൂഷകളിലൂടെയും പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെയും ദൈവജനത്തെയും ഇടവകയിലെ ശുശ്രൂഷാ സമിതി നേതൃത്വത്തെയും അംഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുവാനും അവർക്ക് പ്രചോദനം നൽകുന്നവരാകാനും ഒരിടയന് കഴിയണമെങ്കിൽ നേതൃത്വ പാടവം വളരെ ആവശ്യമാണ്. ഒരു വൈദികന്റെ സമർപ്പണം, ഇടവക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ സുതാര്യത, സത്യസന്ധത, വിശ്വാസ്യത, ധാർമ്മികത, വ്യക്തിത്വം എന്നിവയിൽ അയവില്ലാത്ത നിലപാടുകൾ ഒരു ഇട ഇടവകയുടെ എല്ലാത്തരം പുരോഗതിക്കും അനിവാര്യമാണ്. രൂപതയ്ക്ക് അകത്തും പുറത്തും വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും വെല്ലുവിളികളും ധാരാളമുണ്ടാകും. തൊട്ടടുത്തുള്ള ഇടവകളിൽ പോലും തനതായ വ്യത്യാസങ്ങളുണ്ടാകും. ഒരു വൈദികൻ സ്ഥലം മാറി വരുമ്പോൾ പുതിയ സാഹചര്യം പഠിക്കുവാനുള്ള താല്പര്യവും സഭാ പഠനങ്ങളോട് വിശ്വാസ്യത പുലർത്തുന്ന പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും മാറ്റങ്ങൾ ആവശ്യമായ സമയങ്ങളിൽ അതിന് വേണ്ടത്ര സാവകാശം നൽകുവാനുമുള്ള പക്വതയും പുതിയ സാഹചര്യങ്ങളോട് ഇണങ്ങിച്ചേരാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനുമുള്ള വൈദഗ്ധ്യവും വൈദികർ നേടേണ്ടതുണ്ട്. വൈകാരികമായും ആത്മീയമായും ഒത്തിരി വിഷമിപ്പിക്കുന്ന സമയപരിമിതിയില്ലാത്ത ശുശ്രൂഷയാണല്ലോ വൈദികൻ്റേത്. അതിനാൽ തന്നെ വ്യക്തിപരമായ വളരെയധികം ശ്രദ്ധ വൈദികനുണ്ടാകണം. അവനവൻ്റെ ആത്മീയ, മാനസിക, ശാരീരിക ആരോഗ്യം, വ്യക്തിബന്ധങ്ങളിൽ ആരോഗ്യകരമായ അകലം പാലിക്കുക, ആത്മീയ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുക, ആവശ്യ സന്ദർഭങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ മനസ്സുണ്ടാകുക എന്നതെല്ലാം ഗൗരവതരമായി പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്.
ബലഹീനമായ മനുഷ്യപ്രകൃതിയിൽ ജീവിക്കുന്ന ഒരു പുരോഹിതൻ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിപുരുഷനാകണമെങ്കിൽ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ആഴമേറിയ ആത്മീയതയുടെയും ഭൗതിക കൗശലതകളുടെയും വൈകാരിക പക്വതയുടെയും പ്രായോഗിക പരിജ്ഞാനത്തിൻ്റെയും ചേരുവകൾ തൻ്റെ ജീവിതത്തിൽ ചേരുംപടി ചേർത്തിരിക്കണം. ഇതൊന്നും അത്ര എളുപ്പമല്ല. എന്നാൽ ദൈവം നൽകുന്ന കൃപയോട് സഹകരിക്കുന്ന ഏവനും ഇവയിലെല്ലാം വളർച്ച പ്രാപിക്കാമെന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലുള്ള വിശുദ്ധരും നമ്മുടെ കാലഘട്ടത്തിൽ നമ്മോടൊപ്പം ജീവിച്ച ദൈവദാസനായ സുക്കോളച്ചനും മറ്റു മിഷണറി വൈദികരുമെല്ലാം പറയാതെ പറഞ്ഞു വെക്കുന്നത്.